എല്ലാവരും ഉണ്ട്. നമ്മൾ രാവിലെ മൂലത്തെ നമ്മുടെ ഒരു DAY IN MY LIFE നമ്മൾ എടുക്കാൻ പോകുന്നത്. ടിക്ടോക്കിൽ ഇട്ടിരുന്ന നൈറ്റാണ് നമ്മൾ ഇപ്പോഴും ഇട്ടിരിക്കുന്ന നൈറ്റ്. കുറച്ച് നാളെ ബീഫ് മേടിച്ചിട്ട് നമ്മ കൊളസ്ട്രോൾ ബീഫ് മേടിക്കാണ്ടായില്ല. എങ്ങോട്ടാ പോകുന്നത്
റീലെടുക്കാൻ.
പറയൂ?
റീലെടുക്കാനാണ് പോകുന്നത്.
റീൽ എടുക്കാൻ പോണ. ഇപ്പൊ 3 ഡബിള് 2 സിംഗിളാണ് പറഞ്ഞേക്കണ. ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പൊ നോക്കി എല്ലാവരും ഉണ്ട്. നമ്മൾ രാവിലെ മൂലത്തെ നമ്മുടെ ഒരു DAY IN MY LIFE നമ്മൾ എടുക്കാൻ പോകുന്നത്. നല്ല രസകരമുണ്ട്. എല്ലാവരും വീട്ടിലുണ്ട്. അമ്മയൊക്കെ നോക്കി അവിടെ നല്ല നല്ല അടിയാണെന്ന്
രാവിലെ തന്നെ ഒരു പ്രിയൂർ മാങ്ങ, അത് നിർബന്ധമാണ് നമുക്ക്. അതാണ് ഞാൻ ചെത്തണം.
ഉവ്വ, നിർബന്ധമാണ്.
ശീലിച്ച് കഴിച്ച് കഴിച്ച്
അതെല്ലാവർക്കും അറിയാം. ഞാൻ ക്യാനിൽ പോകുമ്പോ പ്രിയൊരു മാങ്ങ കഴിച്ചു.
കഴിച്ചിട്ടില്ല മോണ. എല്ലാ ദിവസവും ബിരിയാണി കഴിച്ചിട്ട് പോറുള്ളൂ.
പിന്നെന്താ?
മാങ്ങ സീസൺ ആയ പ്രിയൂർ മാങ്ങ നിർബന്ധമാണ് ഉണ്ടെങ്കി.
ദൈവമേ.
ഇപ്പൊ എല്ലാ ദിവസവും നമ്മ കഴിച്ചിട്ടേ പോളൂ. മാങ്ങിയില്ലെങ്കിൽ നമ്മുടെ ഉടക്കിരിക്കും.
ശരിയാണ്. രണ്ട് മാങ്ങ ഇവിടെ ഇരിപ്പുണ്ട്.
എനിക്ക് മാങ്ങ വേണം.
ദേ നമ്മുടെ പുതിയ നൈറ്റി. നിങ്ങൾ കാണാത്ത നൈറ്റി.
കൊറേ കാലങ്ങളൊക്കെ ഞാൻ എല്ലാവരും വീഡിയോയിൽ പുതിയ നൈറ്റി.
കൊറേ കാലായി വീട്ടിലിരിക്കായിരുന്നു.
പക്ഷെ സംഭവം എന്ന് വെച്ചാൽ നൈറ്റികളോട് ഇരിക്കുന്നുണ്ട്, ഡ്രസ്സുകളൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷെ നൈറ്റികൾ അമ്മ ഇടൂല. ഞങ്ങള് ടിക്ടോക്കിൽ ഇട്ടിരുന്ന നൈറ്റിയാണ് അമ്മ ഇപ്പോഴും ഇട്ടിരിക്കുന്ന നൈറ്റി.
പക്ഷേ ഈ നൈറ്റ് വീട്ടിലിരിക്കായിരുന്നു.
ആ
ആ ഇങ്ങനെ ഓരോരോ വീടുകളിലായിരിക്കും.
അതെ,
2019 ടിക്ടോക്ക് നിർത്തണേക്കും അമ്മ വൈറലായ നൈറ്റി ഉണ്ടായിരുന്നു റെഡ്.
ചുമപ്പ. ആ
ഇപ്പോഴും ഇടണ്ടത് 2018-ലല്ലേ?
നൈറ്റ് വെള്ളേത്
19, 20, 21, 22, 21, 24, 25, 26, 25, 7 വർഷമായ നൈറ്റ്.
നിങ്ങളും പറയണം നിങ്ങളുടെ വീട്ടിൽ അങ്ങനത്തെ നൈറ്റുകളുണ്ടോ?
എല്ലാം മിക്കവരുടെ വീട്ടിലെ അമ്മമാര് ഇതൊക്കെ തന്നെ അവസ്ഥ.
ഉണ്ടാവും ഉണ്ടാവും, കാലത്ത് വെച്ചിട്ടുണ്ടാവും.
പക്ഷെ ഇത് ഇത്തിരി കൂടുതലാണെന്ന് ഡൗട്ട്.
ഇപ്പൊ നൈറ്റിയുടെ കളറ് വെള്ളയായി. എന്നാലും ഞാനിടും. എന്നാലും ഇത്രയും വർഷമായെങ്കിലും ആ നൈറ്റിക്ക് പുത്തന്റെ മണം മാറിയിട്ടില്ല. ആ ഒരു അതേ രസം.
പുത്തന്റെ മണോ?
ആ നൈറ്റിയുടെ മണം ഞാൻ എപ്പോഴും ഇടാനെടുക്കുമ്പോഴും മണത്തിട്ടിടുള്ളൂ ശരിക്കും.
അപ്പൊ നിങ്ങളെല്ലാവരും കരുതും വീട്ടിലുള്ള ബാക്കിയുള്ള ആൾക്കാരൊക്കെ എവിടെയാണ്? എല്ലാവരും ഒരു പണിയിലാണ്. സുധു അവിടെ റീല് പഠിച്ചോണ്ടിരിക്കുന്നത്, വല്യേച്ചി അവിടെ പുറത്തിരിക്കുന്നത്, ശ്രുതി അവിടെ ഫോൺ ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഒരു തിരക്കിലാണ്. അപ്പൊ ഞങ്ങളിവിടെ മാങ്ങ നിന്നോണ്ടിരിക്കണം അല്ലേ?
ഞങ്ങൾ മൂന്നുപേരൂടെ ഉണ്ട്.
അതെ, ഞങ്ങൾ ഇന്നത്തെ തുടർന്നുള്ള ബാക്കി വിശേഷണം കാണിച്ചോളൂ.
ഞങ്ങളിതേ മൈദപ്പുട്ടൊക്കെ ഉണ്ടാക്കി. നിങ്ങൾ മൈദപ്പുട്ട് ഉണ്ടാക്കാറുണ്ടോ? ഇത് നമ്മുടെ മൈദപ്പുട്ട ഉണ്ടാ
മൈദപ്പൊടിയും കൊണ്ട് പുട്ടുണ്ടാക്കി പറയുമ്പോൾ ആൾക്കാർ മൈദപ്പൊടി കൊണ്ട് ആരുടെ പുട്ടുണ്ടാക്കണം അങ്ങനെ ചോദിക്കും.
എന്റെ ഫേവറേറ്റ് ആണ്, അതുകൊണ്ട് ഞാൻ വരുമ്പോ എപ്പോഴും ഉണ്ടാക്കാറുണ്ട്.
ഉണ്ടാക്കണവര് പറയണം കേട്ടോ. മൈദപ്പുട്ട് ഞങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കി
ഉണ്ടാക്കണ്ടെങ്കിൽ ചൂടനോടെ തിന്നാ എന്നാലേ അതിന്റെ എഫക്ട് കിട്ടുള്ളൂ അല്ലേ?
പറ, എന്റെ ഫേവറേറ്റ്.
എന്ത് ഞാനിങ്ങനെ ബോഡി.
നിന്റെ മണം കണ്ടിട്ട് അവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് ഇവിടെ മൈദപ്പുട്ടെന്ന് പറഞ്ഞാൽ കറിയൊന്നും വേണ്ട, കറിയൊന്നും ഇല്ലെങ്കിലും അവർ കഴിച്ചോളൂ.
അതെ, അതൊന്നും വേണ്ട, ചൂടനോടെ തിന്നണം, ചൂടനോടെ തിന്നണം, എന്നാലേ അതിന്റെ എഫക്ട് കിട്ടുള്ളൂ. അപ്പൊ
അപ്പൊ അതുണ്ടാക്കണ ആൾക്കാർ പറയണം, ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട്.
അതെ,
ഇല്ലെങ്കിൽ പറയണം എങ്ങനെയാണ് ഉണ്ടാക്കണത്. ഇന്ന് പൊടി കുഴക്കുമ്പോ ഞാൻ കാണിച്ചു തരാട്ടാ.
പിന്നെ അതെ ബീഫ് ഉണ്ട്. നല്ല ബീഫ്. ബീഫ് എന്തെന്നാണ് വെക്കണാക്കൂ? ബീഫ് വറ്റിച്ചിട്ട് ഞങ്ങൾ തിന്നുന്നു. കുറച്ച് നാളെ ബീഫ് മേടിച്ചിട്ട് അമ്മ കൊളസ്ട്രോൾ ബീഫ് മേടിക്കാണ്ടായില്ല. ഇപ്പൊ അമ്മ കൊളസ്ട്രോൾ കുറഞ്ഞിട്ടില്ല അതും പറഞ്ഞ് ഇപ്പൊ ഞാൻ പ്രഷറിന്റെ ഗുളിക മേടിച്ചിട്ട് വന്നുള്ളൂ.
ഒന്നും പറയണ്ട.
പ്രഷർ, കൊളസ്ട്രോൾ, ഷുഗർ അതില്ലല്ലേ?
ഷുഗറില്ല,
ചേട്ടാ, കൊളസ്ട്രോൾ ഗുളികയൊന്നും ഞാൻ കഴിക്കാനുള്ള ഭക്ഷണം നിയന്ത്രിച്ചാൽ മതി എന്നാണ് പറയുന്നത്. പക്ഷെ അതുകൊണ്ടാണ് ഞാൻ മാങ്ങിക്കാലത്ത് തിന്നണത്. പിന്നെ ഇന്നലെ രാത്രി ഇത്തിരി ബീഫ് തിന്ന്.
അതിലെണ്ണയില്ലല്ലോ.
ആ
ബീഫാണ് കഴിക്കണമെന്ന് പറഞ്ഞേക്കണം. കൊതി കൊണ്ട് കഴിച്ച രണ്ട് കഷ്ണം, അത്രേ ഉള്ളേ. എന്തായാലും നാളെ ചത്തു തിന്നിട്ട്
അതെ, അപ്പൊ ഇന്ന് ഹാപ്പി ആയിട്ടിരിക്കുക. അത് മറ അധികം കേട്ടണ്ട, ഞാൻ കേട്ടിക്കോളാം.
തിന്നിട്ട്.
മാത്രമേ ഉള്ളൂ.
അപ്പൊ ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നമുക്ക് തുടർന്നുള്ള ഇന്നത്തെ ദിവസം നമുക്ക് കാണാം. ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് കടക്കാം. എല്ലാവരും വന്നേക്കട്ടെ. Okay guys, okay
hello. അപ്പോൾ ദേ രാവിലെ എന്നെ കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു കേട്ടോ അന്നേരത്ത് വീഡിയോ എടുത്തപ്പോൾ. അപ്പോൾ ദേ നമ്മൾ അന്നേരത്ത് ബീഫ് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലേ. ബീഫ് ദേ വറ്റിച്ചൊക്കെ റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇത് തുറന്നു നോക്കിയിട്ടില്ല, വെന്തിട്ടുണ്ടാകുന്നൊന്നും നമുക്ക് പറഞ്ഞുകൂടാ. അപ്പോൾ ദേ അമ്മ ഒരു കമ്മിറ്റി ഉണ്ടായിരുന്നു, അപ്പോൾ അതിന് പോയേക്കണേരുന്നു. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പണികളൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രഷൊക്കെ ആയിട്ട് വന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്കിതൊക്കെ ഇനി ഒന്ന് തുറന്നൊക്കെ നോക്കാം. അപ്പോൾ ഇന്നത്തെ മൊത്തത്തിലുള്ള സംഭവങ്ങളല്ലേ ഒരു DAY IN MY LIFE പോലെ കാണിക്കാന്നാണല്ലോ വിചാരിക്കണത്. അപ്പോൾ എന്തായാലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. അതിൻ്റെ ഇടയ്ക്ക് ചേച്ചിയും സുധുവൊക്കെ പുറത്തേക്കൊക്കെ പോയിട്ട് അപ്പോൾ ഇതൊന്ന് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ അത് കുക്കറൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് എന്തായാലും തുറന്ന് നോക്കാം കേട്ടോ. ഓ, ഇടത്തെ കൈ ആയത് കാരണം ഞാനൊന്ന് കൈ മാറ്റട്ടെ കേട്ടോ. ഇടത്തെ കൈ ആയത് കാരണം തുറക്കാൻ പറ്റണില്ല. വാവ്, ബീഫ് ഉപ്പിൽ വറ്റിച്ച് നന്നായിട്ടായിട്ടുണ്ട്. അധികം നെയ്യൊന്നും ഇല്ലാത്ത ബീഫാണ്. അപ്പോൾ നമുക്ക് ഇത്തിരി ഒന്ന് വെന്തിട്ടുണ്ടോന്നൊന്ന് ടെസ്റ്റ് അടിച്ച് നോക്കാം. അപ്പോൾ ദേ പ്ലേറ്റിലോട്ട് ബീഫൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. നമുക്കപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇതൊന്ന് വെന്തിട്ടുണ്ടോ നോക്കാൻ കരുതി. എന്നാ എന്താ നോക്കിയിട്ടില്ലേ, തുറന്നെടുത്തോളൂ.
എന്താ? അയ്യോ, ബീഫിന്റെ ആള് വന്നിട്ടില്ലല്ലോ.
അതെ, ബീഫിൻ്റെ ആള് വന്നിട്ടില്ല. അതെ,
വല്ലേ ബീഫ് എന്താ നോക്കണോ?
വലിയ ഇച്ചിരി ക്ഷീണിച്ച് കിടക്കുകയാണ്. അപ്പം അമ്മ എന്തായാലും റെഡി ആക്കിയിരിക്കുകയാണ്.
വലിയ കൂട്ടുകാട് പോണോന്ന് വലിയ കൊണ്ടുപോകാനല്ല.
വെന്തിട്ടുണ്ടാ?
ചക്കു പോയിട്ടുണ്ട്. വലിയ ഞാനും വിഷമം, കൂട്ടുകാട് പോകാൻ പറ്റാത്തതിനാണ് വിഷമം. വിഷമിക്കണ്ട, ഞാൻ കൊണ്ടുവന്നാക്കിയാ മതിയാ?
വേണ്ടെന്ന്.
ശ്രുതി ഇവിടെ നാക്കിയാ മതിയാ?
ആ,
ആന്ന് ഞാൻ കൊണ്ടുവന്നാക്കാൻ പറ്റില്ല, ശ്രുതി ഇവിടെ നാക്കിയാ മതിന്ന്.
അത് അമ്മ ലോണെടുക്കല് ഇല്ലാന്നറിയാവുന്ന കാരണമാണ് വലിയ,
ഞാൻ വട്ടൊരിക്കണവരെ മാത്രമേ ലോഡ് എടുക്കാറുള്ളൂ കേട്ടാ.
അത് കാരണമാണ് വേണ്ടെന്ന് പറഞ്ഞത്.
ചുരിദാറിട്ടവരെയൊക്കെ വലിയനെ ഞാൻ വരെ വണ്ടി കയറ്റിയിട്ടില്ല. അതാണ് വേണ്ടെന്ന് വേഗം പറഞ്ഞത്. വലിയക്ക് ഇനി ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതല്ലേ വലിയ അങ്ങനെ പറഞ്ഞ? ആ
വണ്ടി കയറ്റൂലല്ലോ. അപ്പൊ വലിയ എന്തായാലും പോവാൻ റെഡി ആയിരുന്നപ്പോഴാണ് ചേച്ചിക്കും സുധുവിനും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവര് ഒന്ന് പാർപ്പും ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ അതിന് പോയേക്കണേണ്. അപ്പൊ ഞങ്ങള് ബീഫ് റെഡിയാക്കി, അധികം നെയ്യൊന്നും ഇല്ലാത്ത ബീഫ് നോക്കി മേടിച്ചോണ്ട് വന്നേക്കണുണ്ടെന്ന്. അപ്പൊ അത് കാരണം വെന്തിട്ടുണ്ട്.
വെന്ത് നല്ലതാണ്.
പക്ഷെ ഞങ്ങൾക്കിന്ന് ഉച്ചക്ക് വേറെ കറി ഉണ്ടല്ലേ,
ഞങ്ങൾക്ക് മീൻകറി മീൻ വറുത്തൊക്കെ ഇരിക്കണ്ട്.
അപ്പൊ അതുകൊണ്ട് ഞങ്ങള് ഇങ്ങനെ തന്നെ വെച്ചേക്കും.
ഉച്ചക്ക് നമ്മ ബീഫൊന്നും എടുക്കൂല. എന്താ നോക്കാൻ പറഞ്ഞു കൊടുത്തത് ഞാൻ നോക്കി വന്നിട്ടുണ്ട്. ഞാൻ അവിടെ വെച്ച്
അപ്പൊ ഇനി എന്തായാലും നമുക്ക് എല്ലാവരും കൂടെ വന്നിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുമ്പോ കാണാല്ലേ.
കണ്ണം വരട്ടെ എന്താണ്
കാണാം.
ready 1 2 3 guys. അപ്പൊ നോക്കിയേ, ഞങ്ങളപ്പോ രാവിലെ തന്നെ ആ പരിപാടിയൊക്കെ കണ്ട് പിന്നെ ഉച്ചക്ക് ഫുഡ് കഴിച്ച് അപ്പൊ എല്ലാവരും ഇറങ്ങിയട്ടാ. എല്ലാവരും ഒരു റെസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയാണ്. എങ്ങോട്ടാ പോകുന്നത്?
റീലെടുക്കാൻ
പറയൂ.
ഞങ്ങൾ റീലെടുക്കാനാണ് പോകുന്നത്.
റീൽ എടുക്കാൻ വേണ്ടി ഞങ്ങള് റീൽ എടുക്കാൻ ഞങ്ങള് ഞങ്ങളുടെ പറമ്പിലേക്ക് പോകണം, ഞങ്ങളുടെ ഗ്രാമങ്ങളിലെ. അയ്യോ ദൈവമേ, ഞങ്ങളുടെ പാട്ട് ലീക്കായി. അപ്പൊ ഞങ്ങള് എടുക്കാൻ പോണ
പാട്ടിലേക്കാവില്ലല്ലേ കോപ്പി റൈറ്റ്.
ഞങ്ങളുടെ പച്ചപ്പും പരിതാപകരവും നിറഞ്ഞ
പരിതാപകരല്ല, ഹരിതാപകരം, പരിതാപകരം.
ഞങ്ങളുടെ നാട്ടിലേക്ക് ഇറങ്ങിയേക്കണ. നിങ്ങളെ ഒന്ന് കാണിച്ചിട്ടില്ല ഞങ്ങൾ. ഇതാണ് നമ്മളുടെ വീട്, അറിയാത്തത് ഒന്ന് കണ്ടേക്കട്ടാ.
ഇത് പിന്നെ ആർക്കും അറിയാൻ പാടില്ല. എല്ലാവർക്കും അറിയാലോ നമ്മുടെ വീട് അതാന്ന്, നമ്മുടെ വീടിന്റെ അടുത്ത് പുഴയുണ്ടെന്നും കാടുണ്ട് എന്നൊക്കെ, കണ്ണന്റെ വഞ്ചി അവിടെ പൂണ്ടെടുക്കണ്ടെന്നൊക്കെ എല്ലാവർക്കും അറിയാലോ. ചീനയിലെ കുടിഞ്ഞിട്ടുണ്ടെന്ന്.
ഇന്നലെ കൊടികളൊക്കെ വാരി കൊണ്ടുപോയി അവിടെ നിന്ന്.
അതെ, അതൊക്കെ കൊണ്ടേ. നീ അറിഞ്ഞാടി അതൊക്കെ?
ഞാൻ അറിഞ്ഞില്ല.
ആ നീ പോടി.
അയ്യോ കാരണം നമുക്ക് അവിടെ പോയി റീലെടുക്കായിരുന്നു.
എവിടാ സമയമില്ല, ലൈറ്റ് പോപ്പ തന്നെ. ഇവിടെ എടുക്കുവാ, അവിടെ പിന്നെ എടുക്കുവാ.
അതെ, ഇവിടെ ഇപ്പൊ നിനക്ക് പറ്റൂല, അവിടെ ഓടാനൊന്നും സ്ഥലമില്ല.
ഒരു കുഴപ്പമില്ല, അവിടെ ഞാൻ ഉണ്ടാക്കി തരാം.
ആ അവിടെ സായിപ്പിന്റെ
നമുക്ക് അടുത്ത ദിവസം എടുക്കാം.
അവിടെ ആ വരമ്പത്തെ കൂടെയൊക്കെ എന്ത് രസമായിട്ട് ഓടാ.
ആ ഓടി പുഴയിലോട്ട് വീണ നല്ല രസമുണ്ടാവും.
ആ അത് കുഴപ്പമില്ല. ഇവിടെ ഓടാ. ഇപ്പൊ ലൈറ്റ് പോകുന്നുണ്ട്. അടുത്ത വീഡിയോ നമുക്ക് അവിടെ എടുക്കാം.
ഇവിടെ ആവുമ്പോ കാട്ടി കിടക്കും, അവിടെ
അമ്മ ഇങ്ങോട്ടാണ്, അമ്മ കൊണ്ടാ അമ്മ.
ആ ഞാൻ ചെള്ളില്ല.
ചെളിയല്ലേ
ഓ അപ്പൊ ഞങ്ങളിവിടെ പോയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് ഔട്ട് നമുക്ക് നോക്കാം. അക്കരെ നിൽക്കണ ചക്കരമാവില് അതാണ് നമ്മൾ എടുക്കാൻ പോണത് അല്ലേ?
അങ്ങനെയല്ലേ
ഹിറ്റ്ലറില ഹിറ്റ്ലറില ഈ ഇതിന്മേ കൂടി വരമ്പത്തെ കൂടി ഓടാ.
ഹിറ്റ്ലറിലെ പാട്ടാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ആ അതൊക്കെ കൂടെ നമ്മ ഓ എന്റെ പിന്നെ ഓടാൻ റെഡി ആയിട്ട്. ആ
പിന്നെ ഇടിച്ച് വീഴുമ്പോ
അമ്മ രണ്ടും കൽപ്പിച്ച് വന്നേക്കണ്ട. നമ്മുടെ പുതിയ നൈറ്റ് അമ്മ ഇന്ന് രാവിലെ മുതൽ മാറിയിട്ടില്ല.
പുതിയ നൈറ്റിയാണ്. ശ്ശോ, പറയണ്ട.
അപ്പൊ നമുക്ക്
ഞാൻ പുതിയത് കാലത്തിട്ടാലും കുളിച്ചിട്ട് അത് തന്നെ ഇട്ട്.
ആ
ആ അപ്പൊ എല്ലാരും പുതിയത് മാത്രമേ ഉള്ളൂ.
അപ്പൊ നമുക്ക് വീഡിയോ എടുക്കൽ തുടങ്ങാം ഗൈസ്.
അപ്പൊ ഞങ്ങള് റീലൊക്കെ എടുത്ത് അവശതയായി ഒമ്മേ എത്തിപ്പോയി.
അതെന്താന്നറിയാമോ, വീഡിയോയില് മൈൻഡ് ചെയ്യാതെ പോണ വേറെ ഒന്നും വിചാരിക്കല്ലേ ഏട്ടാ. നമ്മള് റീലൊക്കെ എടുത്ത് കഴിഞ്ഞ് വന്നപ്പോഴേക്ക് ഭയങ്കര ക്ഷീണിച്ചു. അപ്പൊ നല്ല വിശപ്പുണ്ടായിരുന്നു. വിശപ്പുള്ളപ്പോ ഇങ്ങനെ ആരോ ഓംലേറ്റ് അടിച്ചു തരും, ബുൾസ അടിച്ചു തരും എന്നുള്ള ഇതില് കണ്ണനാണ് പോയേക്കണത്. അവന്റെ പാചകത്തിന്റെ ആ ഒരു ഗമയാണ് നിങ്ങളിപ്പോ കണ്ടത്.
എന്നാ അവിടെ ചെന്ന് കാണിച്ച് വെട്ടി വേർത്ത് നിന്ന, വെട്ടി വേർത്ത് നിന്ന.
ഞാൻ അങ്ങോട്ട് കാണിക്കാൻ വേണ്ടിട്ടാണ് പോയത്. ഇടയി എന്താണ് ഇവിടെ നടക്കണേ? അയ്യോ ഒന്ന് നോക്ക്. അയ്യോ അറിഞ്ഞൂടാത്തോലെ നിക്ക് നോക്കി. മൊത്തം വേറെ ആകെ ആവശ്യമായിട്ടൊക്കെയാണ്.
അതെ, ഭയങ്കര ഇപ്പൊ എല്ലായിടത്തും ചൂടൊക്കെ ഉള്ള, ഇവിടെ ഭയങ്കര ചൂടാണ്. പിന്നെ നമ്മ ഒരു കാര്യം ചെയ്യുമ്പോൾ ചൂടൊന്നും ഞാൻ നോക്കാറില്ല.
കാര്യം ചെയ്യുമ്പോ വീഡിയോ ഉണ്ടെങ്കിലും മൈൻഡ് ചെയ്യാൻ പാടില്ല എന്നല്ലേ.
അതെ അതെ, ഞാൻ ചൂടിങ്ങനെ
ഞങ്ങളൊക്കെയാണ് ഇപ്പൊ അങ്ങനെ നിക്കണേന്നുണ്ടെങ്കിലുണ്ടല്ലേ ഇപ്പൊ ചീത്തേട്ടനെ.
ഞാൻ ചൂട് നോക്കാറില്ല. എന്ന് വെച്ചാല് നമുക്ക് മുട്ട മുട്ട എല്ലാവർക്കും ഇപ്പൊ 3 ഡബിള് 2 സിംഗിളാണ് പറഞ്ഞേക്കണ.
മുട്ട
ഒരു ഡബിള് വന്ന്
അപ്പൊ ഇനി അടുത്തായിട്ട് നമുക്ക് ചെയ്യണമെന്ന് വെച്ചാല്
എന്റെ പൊന്നി തൊണ്ടൊക്കെ വീഴണ്ട അതിൻ്റെ അകത്ത്.
ഒരു തൊണ്ട് വീഴൂല അതില്.
കണ്ണോയ മുട്ട ഓംലേറ്റും കട്ടൻ ചായയോട് നല്ല ടേസ്റ്റ് ആയിരിക്കും.
കട്ടൻ ചായ തിളപ്പിക്കുമോ?
കട്ടൻ ചായ വന്ന് തിളപ്പിക്കാൻ വന്ന്.
അവിടെ ഞാൻ തരാം.
അപ്പൊ നമുക്ക് കട്ടൻ ചായയും കൂടെ വെക്കുന്നതായിരിക്കും.
അതെ, കട്ടൻ ചായ തരാം. ഇത് നമ്മളെ മുട്ട ഇപ്പൊ ഇത്ര മുട്ട പൊട്ടിച്ച്.
നീ ഇവിടെ സവാള റെഡിയാക്കി വെച്ചേക്കണ. അമ്പോ, ഇത് ചക ചക ചകന്നാണ്. ഈ തിരക്ക് പിടിച്ച മറ്റേ എവിടെയാണ് തട്ടുകടയിലൊക്കെ ചെയ്യൂലേ, അതുമാതിരത്തെ സ്പീഡിലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കണത് കാര്യങ്ങള്. അപ്പൊ നമ്മുടെ DAY IN MY LIFE ഇന്ന് രാത്രിയായിട്ടുണ്ട്.
അതെ, രാത്രി ഞങ്ങൾ റീൽസ് ഒക്കെ ഇട്ട് ആവശ്യത്തെ റീൽസ് ഒരു നല്ല കിടില റീൽസ് നാളെ തന്നെ ഉണ്ട്.
സാധാരണ നമ്മൾ രാത്രി വരെ എത്തിക്കാറില്ല. എന്തൊക്കെ എക്സ്പ്രഷൻ ഇട്ടേക്കണേന്നോ. എന്തായാലും ഇത് എഡിറ്റിങ് കഴിഞ്ഞിട്ടാ.
സംഭവം കലക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് സെക്ഷനിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കടക്കര സ്റ്റൈൽ ഇതാണ്, ഓംലേറ്റ് ആണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
കിടക്കിற ഗോപകുമാർ സ്റ്റൈൽ ഓംലെറ്റ്.
ഒരു ഡബിൾ ഓംലെറ്റിലേ വന്നുള്ളൂ ഞങ്ങള്.
അടുത്ത അടപ്പത്ത് ഒരെണ്ണം എത്തിയുള്ളല്ലോ, അടുത്തത് അടപ്പത്തുണ്ടെന്ന് പറഞ്ഞതാ.
ഞാനത് ബാലാമണിയാ.
ഇച്ചിരി തീ കൂട്ടിട്ടാ മതി.
ആ
ഈ ഇവിടെ തിരക്കായി തന്നെ വീഡിയോയിലൊന്നും നോക്കാണല്ലോ. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇനി ഓംലെറ്റ് കഴിക്കുമ്പോ കാണാട്ടാ.
അതെനിക്ക് അടിച്ചിട്ട് എനിക്ക് പുറത്തേക്ക് പോവാൻ.
അതാണ് ഇത്ര തിരക്കല്ലേ. അപ്പൊ കാണാം. അതെ, ഓംലെറ്റ് ഒക്കെ ഞങ്ങൾ ഉണ്ടാക്കി, ഞങ്ങളല്ല ഉണ്ടാക്കിയാണ് ഇവിടെ ഇരിക്കണത്. പറഞ്ഞു വന്നപ്പോ അങ്ങനെ പോയി വേർത്ത് ക്ഷീണിച്ച അവശതയുണ്ട്.
എനിക്ക് ഉണ്ടാക്കണമെന്നൊരു തോന്നലുണ്ട്. അല്ലെങ്കിൽ ഞാൻ മടി പിടിച്ചിരുന്നാല് ആരെങ്കിലും ഉണ്ടാക്കി ഒന്ന് പോയി വന്നിട്ട്.
സ്ഥലം തന്നില്ലെന്ന്.
ഇവിടെ ഇരുന്ന് കഴിക്കണുണ്ട്. അമ്മ ഇവിടെ ഇരിപ്പുണ്ട്.
സാധാരണ ഇങ്ങനെ പാചകം ചെയ്യുമ്പോൾ നമ്മ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ നമുക്ക് കഴിക്കാൻ മടിയായിരിക്കുമല്ലോ.
സുധുവിന്റെ കഴിച്ചു
അത് തന്നെയാണ് കണ്ണൻ്റെ അവസ്ഥ. കണ്ണനില്ല. ഞങ്ങൾ ഇത് സുഖമൊക്കെ കഴിച്ചിട്ടാണ് കഴിക്കണ കള്ളൻ.
കഴിഞ്ഞാൽ വലിയ അവിടെ കഴിക്കണ്ട്. അപ്പൊ എല്ലാവരും
കട്ടൻ ചായ അർപ്പിക്കാനുള്ള പാത്രത്തിൽ ഒരു ഫലൂടെ ഉണ്ടാക്കി വെച്ചേക്കുന്നു, ഉണ്ടാക്കാൻ പറ്റിയില്ല.
നല്ല ടേസ്റ്റ്. അതാണ് കട്ടൻ ചായ ഇല്ല.
അപ്പൊ അങ്ങനെ അയ്യോ
Thank you കണ്ണ.
കട്ടൻ ചായ അടുപ്പിക്കാൻ വേറെ പാത്രം ഉണ്ടിട്ടാ കണ്ണ. പിന്നെ ഞാൻ വേണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ആ പറഞ്ഞു ഞാൻ എളുപ്പിച്ചാണ്.
ആ
അതെന്താന്നറിയാമോ, നമ്മുടെ പോലെ ഇത്തിരി അടുക്കള കയറിയപ്പോ അമ്മക്കേ എടി പാവോടി അതവിടെ ഒറ്റക്ക് ഞങ്ങൾ രണ്ടുപേരും ചെന്ന പാട്ടി കിട്ടി ഞങ്ങളാ.
ഞാൻ വേർത്തല്ല,
അത് കാരണം പിന്നെ ഞങ്ങൾ വശത്തോട്ട് പോയില്ല.
അതിലേറെ കൈ ഏടത്താൻ സമ്മതിച്ചില്ല. ഒരു മുട്ട മറച്ചിടാൻ പോലും ഞാൻ സമ്മതിച്ചില്ല.
മറിച്ചിടാൻ പോലും അതായി, മറിച്ചിടാനായിട്ട് ആ കയ്യിലെടുക്കാൻ സമ്മതിച്ചില്ല.
നടക്കൂലടി.
എന്നിട്ട് ആ ക്രെഡിറ്റ് വാങ്ങിക്കണ്ടേ.
അപ്പൊ പിന്നെ അടുത്തതായിട്ട് ഇനി ഇവരുടെ കുക്കിംഗ് ആയിക്കോട്ടെ. ബീഫ് കറി ഒക്കെ ഉണ്ട് ഇപ്പൊ, ബീഫ് കറി ഒക്കെ ഉണ്ട്.
ഇച്ചിരി വേണമെങ്കിൽ കഴിച്ചോ.
അപ്പൊ ഇനി അപ്പൊ അത് കാണിച്ചു തരും. രാത്രി ഫുഡ് കൂടി കഴിക്കാൻ കാണിച്ചു തരും. നിർത്താം.
Okay, bye.
Hello. അപ്പൊ നോക്കിയേ, രാത്രി ബാക്കി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, വന്നപ്പോ വൈകിപ്പോയി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പോയി മുടിയൊക്കെ വെട്ടി എങ്ങനെയുണ്ട്, മുടിയൊക്കെ വെട്ടി നല്ലതാണെങ്കിൽ പറയണം കേട്ടോ, അല്ലേ?
അപ്പൊ നമ്മുടെ DAY IN MY LIFE ഒക്കെ രാത്രി തീർത്തില്ലായിരുന്നു. അപ്പൊ നമ്മൾ പിറ്റേ ദിവസമാണ് തീർക്കണത്.
അതെ, അതിന്റെ എൻഡിങ് ഇടാണ്ട് കുറച്ച് വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ എല്ലാവരും പറയാനായിരുന്നു നിങ്ങൾ എൻഡിങ് ഇടണമെന്നൊക്കെ പറഞ്ഞല്ലേ ഇത്.
ആ പറയുന്നുണ്ടായിരുന്നു.
അപ്പൊ ഞങ്ങളൊന്ന് പുറത്തേക്ക് പോവാണ്.
നമ്മള്
ഞങ്ങൾ പുറത്തേക്ക് പോവാണ്. അപ്പോൾ അതോടുകൂടി ഇന്നത്തെ വീഡിയോ വെച്ച് നിർത്തിയാണ്. എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക, സേഫായിട്ടൊക്കെ ഇരിക്കുക. ഇന്നത്തെ കൊച്ചുകൂടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും കമൻറ്റ് അടിച്ച് റിപ്പോർട്ട് ചെയ്യേണ്ടതാണ് അല്ലേ?
സപ്പോർട്ട് ചെയ്യുന്നതാണ്, റിപ്പോർട്ടല്ല.
ശരി, റിപ്പോർട്ടല്ല, സപ്പോർട്ട് ചെയ്യേണ്ടതാണ് കമൻറ്റ് അടിച്ചിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ വെച്ച് നിർത്തിയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ.
ബൈ.
ബൈ.